ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് എൻ്റെ കയ്യിൽ ഏകദേശം ഒരു 10-30 വർഷം മുന്നേ വന്ന ഒരു ഗപ്പിയെ കുറിച്ചിട്ടാണ്. പഴയ കാലത്ത് നമ്മളെ കയ്യിലുള്ള വലിയ ഗപ്പികൾ അതായിരുന്നു. അതാണിപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ബേസിനിൽ ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ അടുത്തൊരു 5-6 മാസമായി. ഞാനിപ്പോൾ വെള്ളം ക്ലീൻ ചെയ്യണ നേരത്താണ് ഞാൻ ഇതിന് മൊത്തം മാറ്റിയിട്ടെടുത്തത്. അപ്പോൾ കുറേ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, കുറേ നഷ്ടപ്പെട്ടു പോയി തിരിഞ്ഞു നോക്കാതെയൊക്കെ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി പവർ, മഴയും വെയിലും തണുപ്പും ഒന്നും ഇതിന് പ്രശ്നമല്ല. അതാണ് നമ്മളെ നാടൻ ഗപ്പിയുടെ പ്രത്യേകത. കുഞ്ഞുങ്ങളാണ് ഇഷ്ടം പോലെ ഉണ്ടാവും. പഴയ കാലത്തൊക്കെ കൊതുക് നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ഗപ്പിയാണത്. പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പാലിറ്റി തലത്തിലും ഒക്കെ ഇത് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ കാലം മുന്നൊക്കെ. അന്ന് ഗപ്പികൾ നമ്മളെ നാട്ടിൽ അന്ന് പ്രസിദ്ധമായി വരുന്നേ ഉള്ളൂ. ഇപ്പോഴാണ് പലതരം നമ്മൾ തായ്ലാൻഡിൽ നിന്നൊക്കെ വികസിപ്പിച്ചെടുത്ത് ഇമ്പോർട്ട് ചെയ്ത് ഇറക്കിയത് അതിന് പല വെറൈറ്റി ഗപ്പികളായിട്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുള്ളത്, പല ഭംഗിയുള്ളതൊക്കെ, നല്ല ടൈലുള്ളതൊക്കെ. ഇതൊക്കെ ആണെങ്കിൽ നമ്മൾ നോർമൽ നമ്മളെ നാടൻ പരൽ മത്സ്യങ്ങളുടെ ആ ഒരു ടൈപ്പിൽ വരും. ചെറിയൊരു കളർ വേരിയേഷൻ മാത്രമേ മെയിലിന് ഇതിനുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ മെയിലും ഫീമെയിലും ഇതിലുണ്ട്. ആ മെയിലും ഫീമെയിലും നമുക്ക് ക്ലാസിക് എടുത്ത് നമുക്ക് നോക്കി നോക്കാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ പഴയ കാലത്ത് ആ ഒരു guppy. Green dot, red dot, അതൊക്കെ ഡോട്ട് മാത്രമായിട്ടുണ്ടാവുള്ളൂ. ടെയിലിൻ്റെ ഒരു അഗ്രം ചെറിയൊരു കൂർത്തത് മാതിരി. പഴയ നാടൻ ഗപ്പികളാണത്. വേറെയും നാടൻ ഗപ്പികളുണ്ട് കേട്ടോ, ഫുള്ള് റെഡ് ടെയില് വൈറ്റുള്ളതൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ മുമ്പ് ഉണ്ടായിരുന്നതാണ്. ഒരു സുഹൃത്താണ് എനിക്ക് ഇത് തന്നത്. അപ്പോൾ ഫീമെയിൽ സാധാരണ നോർമൽ, ഇപ്പം സാധാരണ നമ്മളിപ്പോൾ ഉള്ള ഹൈബ്രിഡ് ഫീമെയിലിൻ്റെ മാതിരി തന്നെയൊക്കെ തന്നെയാണ്. മെയിലുണ്ടോ ടെയിൽമേ, മെയിൽ ടെയിൽമേ ഒരു കളർ കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. മുകളിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. സൈഡ് വ്യൂ എടുത്താൽ തന്നെയാണ് നമുക്ക് മെയിൽ ഏതാണ് ഫീമെയിൽ ഏതാണ് നമുക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഈ ഒരു ഗപ്പിയുടെ മെയിൻ പ്രത്യേകത. പിന്നെ വളരെ സ്കെൽട്ടൺ ആയിരിക്കും കേട്ടോ മെയിൽ എന്ന് പറയുന്നത്. വളരെ ബോഡി സ്കെൽട്ടൺ ആയിരിക്കും. ഫീമെയിലിനൊക്കെ അത്യാവശ്യം കുറച്ചൊരു ബോഡി തിക്നെസ് ഉള്ളത്. ഈ മെയിൽ ഒട്ടും കാണിക്കാത്ത ബോഡി തിക്നെസ് കാണിക്കില്ല. ടെയിലിൻ്റെ അവിടെ കളർ ചെറിയൊരു കളർ മാത്രമേ വേരിയേഷൻ വരുന്നുള്ളൂ. ഒരു അടിഭാഗത്തെ ഒരു അഗ്രത്തിൽ മാത്രം ചെറിയൊരു കളർ കയറി പോകുക, അങ്ങനെ ഒരു നൂലുമാരെ, അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. എല്ലാത്തിലും ഈ ഒരു കളർ മാത്രമേ ഈ ഒരു ഐറ്റത്തിന് വരുന്നുള്ളൂ കേട്ടോ. വേറെ കളറൊന്നും ഇതിൽ ഇറങ്ങി വരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് കുഞ്ഞുങ്ങളുണ്ടായി സെറ്റാവും. അതാണ് ഈ ഒരു നാടൻ ഗപ്പികളുടെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വളരെ പെട്ടെന്നായിരിക്കും സെറ്റാവുക. നമുക്ക് ഏത് തുടക്കക്കാർക്കും വളരെ പെട്ടെന്ന് ഈസി ഏത് ഫുഡും കൊടുത്ത് വളർത്താൻ പറ്റും. പിന്നെ ഇവർക്ക് ഉള്ളത് ക്ലൈമറ്റ് ചേഞ്ച് എന്ന ഒരു പ്രോബ്ലം അല്ല, ഒരു കുഴപ്പമില്ല. നമ്മൾ ഇതിനായിട്ട് വേറെ ഒരു നമ്മൾ ഒരു സംഭവം ഞാൻ കണ്ടുവരുന്നതായിട്ടുണ്ട്. പുതിയതായിട്ട് സിമെൻറ്റ് ടാങ്ക് സെറ്റാക്കുക. ഒരു നമ്മൾ ഹൈബ്രിഡ് ഗപ്പികൾക്ക് വേണ്ടി ടാങ്ക് സെറ്റാക്കിയിട്ടുണ്ടാവും. സിമെൻറ്റ് ടാങ്കൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം നിറച്ച് പുതിയ ഗപ്പി ഇടുള്ളൂ. അങ്ങനെ സെറ്റാക്കി ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഗപ്പിയെ നമ്മളതിലിട്ട് ആദ്യം ഒന്ന് സെറ്റാക്കി നോക്കാറുണ്ട്. ഇന്നത്തെ ഈ അവർ ഫുള്ള് അതിൽ നല്ല ആക്റ്റീവായിട്ട് ബ്രീഡായി വരുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പുതിയ ഐറ്റം ഹൈബ്രിഡ് ഗപ്പികളെ നമ്മളതിലേക്ക് ഇടാറുള്ളൂ. അപ്പോൾ സാധാരണ നാടൻ മത്സ്യങ്ങൾ അതിൽ ഇടാറുണ്ട്. പക്ഷേ കൂടുതലും ഞാൻ എൻ്റെ പറഞ്ഞിട്ട് ഈ ഒരു മത്സ്യത്തെ മേടിച്ചിട്ടാണ് ആ ഒരു സിമെൻറ്റ് ടാങ്കിലൊക്കെ പുതിയ ടാങ്ക് സെറ്റായ ടാങ്കിലേക്ക് ഇട്ടിട്ട് എങ്ങനെയാണ് അതിൽ നല്ല ആക്റ്റീവാണോ, നല്ല ഇമ്മ്യൂണിറ്റി പവറൊക്കെ കിട്ടുന്നുണ്ടോ ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ സാധാരണയായിട്ട് പഴയ കാലത്തൊക്കെ നമ്മൾ പുതിയതായിട്ട് മേടിച്ച നല്ല വില കൂടിയ ഗപ്പികളൊക്കെ അതിലേക്ക് സെറ്റാക്കി ഇറക്കിയിടാറുള്ളത്. പുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കുകയാണ്. മുകളിൽ നോക്കുമ്പോൾ ഫീമെയിലുണ്ടോ, ബോഡി ഫുള്ള് തിക്നെസ് ബോഡി ആയിട്ടാണ് ഇതുള്ളത്. രണ്ട് മെയില് രണ്ട് ഫീമെയിലുമാണ് അതിലിട്ടിട്ടുള്ളത്. ഫീമെയിൽ കൊണ്ട് നമ്മൾ സാധാ ഗപ്പിയെ വളരെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. മെയിലിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ നമുക്ക് വളരെ കുറച്ചൊരു പ്രയാസമുള്ളത്. നമ്മൾ ഗ്ലാസ് സൈഡിലൊക്കെ എടുത്തിട്ടാണ് നമ്മളതിനെ മെയിനായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. ഏകദേശം ഒരു മാസമൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ബോഡിയിൽ ചെറിയൊരു ഡോട്ടും ഗ്രീൻ കളറൊക്കെ റെഡ് കളറൊക്കെ വരുമ്പോഴാണ് നമ്മളതിനെ മെയിലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ പെട്ടെന്നൊന്നും നമുക്ക് ആണേയും പെണ്ണിനെയും തിരിച്ചറിയാൻ പ്രയാസമായിരിക്കും. നമ്മൾ മറ്റുള്ള ഹൈബ്രിഡ് ഗപ്പികൾ ചിലപ്പോൾ വളരെ പെട്ടെന്ന് മെയിലിനൊക്കെ ചിലപ്പോൾ ബോഡിയിൽ കളറും കാര്യങ്ങളൊക്കെ വരും. അതിന് ടൈൽമ കളർ വരാനുള്ളതാണല്ലോ. ഇതിപ്പോൾ അതൊന്നുമില്ല. ടൈൽമ കളറൊക്കെ വരണമെന്നെങ്കിൽ കുറേ മാസം 5-6 മാസമൊക്കെ പിടിക്കും. നല്ല ടൈൽമ ഒരു നൂല് പോലുള്ള ഒരു അടിഭാഗത്ത് അഗ്രത്തിലുള്ളൊരു കളർ വരുള്ളൂ. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇതിൽ നമുക്ക് നാടൻ ഗപ്പികൾ ഇതൊന്നല്ല കേട്ടോ. നമുക്ക് സാരിയും അല്ലെങ്കിൽ ഗപ്പികളെന്ന് പറഞ്ഞാൽ വളരെ കുറേ കാലത്തുള്ള മുമ്പ് ഗപ്പികളൊക്കെ ഉണ്ട്, അതെൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇത് നമുക്ക് ഇവിടെ വളർത്തി കഴിഞ്ഞപ്പോൾ നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ കുഞ്ഞുങ്ങളെ പ്രത്യേകത പറഞ്ഞാൽ വളരെ പെട്ടെന്നാണ് ഇവർ ഗ്രോത്ത് പിടിക്കുന്നത്. പിന്നെ നല്ല ആക്റ്റീവാണ് കേട്ടോ. മറ്റുള്ള നമ്മൾ സാധാരണ ഹൈബ്രിഡ് ഗപ്പികളുമായല്ല, നമ്മൾ ഒരു ടാങ്കിലേക്ക് ഒരു നെറ്റോട് കൂടി ഇതിലേക്ക് ഇട്ട് കഴിയുമ്പോൾ ഒരു കുറച്ചൊന്ന് ബോഡി ഒന്ന് തിക്നെസ് ആയിട്ട് ബോഡി ഒന്ന് ചുളിഞ്ഞിരിക്കും. പക്ഷെ ഇവരെ അങ്ങനെ നമ്മൾ എന്തെങ്കിലും കയ്യിൽ പിടിച്ച് നെറ്റിലേക്ക് എടുത്ത് കോരി നമ്മൾ ഇതിലേക്ക് ഇടുമ്പോഴേക്ക് അവർ വളരെ പെട്ടെന്നാണ് ആക്റ്റീവായിട്ട് പോകുന്നത്. മറ്റൊന്ന് ഒന്ന് പതിയെ പതിയെ നീന്തിയിട്ടാണ് വരുന്നത്. അതല്ല, നമ്മൾ ഒരു നെറ്റിലോട്ട് കോരിയിട്ട് ടാങ്കിലേക്ക് ഇടുമ്പോൾ വളരെ പെട്ടെന്നാണ് ഇവർ നീന്തി പോകുന്നത്. അപ്പോൾ നല്ല ഒരു നാടൻ തന്നെ അതിൻ്റെ ഗുണം. നമ്മൾ നാടൻ കോഴികളൊക്കെ അങ്ങനെ തന്നെയാണ്. വളരെ പെട്ടെന്നായിരിക്കും അവർ ആ ഒരു ടാങ്കോട് സെറ്റപ്പ് ആവുക. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഈ ഒരു ഹേപ്പി കുഞ്ഞുങ്ങൾ. ഇതിലിപ്പോൾ ഇതാ ഒരു മെയിലും കൂടി ഇതിലുണ്ട്. ഇപ്പോൾ ഇത് നമ്മളിവിടെ മേടിച്ച് കൊണ്ടുവന്ന രണ്ട് ജോഡിയാണ് മേടിച്ചത്. കുഞ്ഞുങ്ങൾ ഇറങ്ങി വന്നതാണ്. പിന്നെ ഇവർക്കാണെങ്കിൽ ഇൻബ്രീഡിങ്ങിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം സെയിം തന്നെയാണ്. എത്ര ഇത് ഇട്ട് കഴിഞ്ഞാലും അതിൽ തന്നെ ആ ഒരു കളർ മാത്രമേ വരുന്നുള്ളൂ. മറ്റുള്ള ഹൈബ്രിഡ് ഗപ്പികൾക്ക് മാത്രമേ ആ ഒരു ഇൻബ്രീഡിങ് പ്രശ്നമുള്ളൂ. കുറച്ചും കൂടി വേറെ ഒരു ഗപ്പി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെ ഗപ്പി കുഞ്ഞുങ്ങൾ അപ്പോൾ ഞാൻ നെറ്റിലേക്ക് എടുത്തതാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇടുമ്പോൾ കാണും ഇപ്പോൾ ഒരു നെറ്റിലെടുത്തപ്പോൾ ഒന്നൊരു പേടിച്ച് പോയിട്ട് ആകതായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതൊരു ടാങ്കിലേക്ക് ഇടുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അവിടെ വളരെ പെട്ടെന്നാണ് അവർ നീന്തി പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇവർക്കില്ല. മറ്റുള്ള ഗപ്പികൾ നമ്മൾ പിടിച്ച് ഈ നെറ്റിലൂടെ ഇങ്ങനെ കോരിയിട്ട് ജസ്റ്റ് ഇതിലേക്ക് ഇടുമ്പോൾ അവരൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ടൊക്കെ മെല്ലെ പതിയെ പതിയെ കഴിഞ്ഞിട്ട് ഒന്ന് റിക്കവർ ആവുന്ന ഒരു ഉന്മേഷം കിട്ടും. പിന്നെ കുറച്ച് കഴിഞ്ഞ് മണിക്കൂറോളം കഴിഞ്ഞിട്ടൊക്കെയാണ് അവരൊന്ന് സെറ്റാവുക. പക്ഷേ നേരെ മറിച്ച് അതല്ല, ഇതൊക്കെ ഏകദേശം ഒരു രണ്ടാഴ്ച പ്രായമായിട്ടുള്ള ചിലത് ഒരാഴ്ച പ്രായമുള്ള നമ്മളതിനെ പിടിച്ച് നെറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അവർ നീന്താൻ തുടങ്ങി. ചില മത്സ്യങ്ങളൊക്കെ താഴെ വന്ന് ഒന്ന് പതിയെ നീന്തണോ വേണ്ടയൊക്കെ നമ്മൾ പിന്നെ ആലോചിക്കുന്നുള്ളൂ. പക്ഷെ അതല്ല, വളരെ പെട്ടെന്നായിരിക്കും അവർ മൂവ്മെൻറ്റ് തുടങ്ങുക. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണത്. നമുക്കിത് ബൾക്കായിട്ടും ഹോൾസെയിലായിട്ടും ബൾക്കായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ നമുക്കിത് വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ഐറ്റം നാടൻ ഗപ്പി. ടാങ്കിലാണ് ഇതിലാണ് നമ്മളതിനെ വളർത്തുന്നത്. ചെറിയ ബേസിൽ തന്നെയാണ്. ഇതിനായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളൊന്നും അങ്ങനെ കഴിക്കാറില്ലാത്തതുകൊണ്ട് നമ്മളിതിൽ തന്നെയാണ് എല്ലാത്തിനും നമ്മൾ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അത് തന്നെ നമ്മൾ സെറ്റായിക്കോളും. മറ്റുള്ള ഗപ്പികളെ മാതിരിയല്ല, കുഞ്ഞുങ്ങളെ വേഗം സെപ്പറേറ്റ് ചെയ്യുക, ആണിനും മെയിലിനും സെപ്പറേറ്റ് ചെയ്യുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇപ്പോൾ ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെ ഉണ്ടായിക്കോളും, പെരുകി പെരുകി വന്നോളും. അതാണ് ഇതിൻ്റെ ഈ ഒരു നാടൻ ഗപ്പികളെ മെയിൻ പ്രശ്നം. ഇത് അതുകൊണ്ട് നമുക്ക് ബ്രീഡിംഗ് കേജിൻ്റെ ആവശ്യങ്ങളൊന്നും വരുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ജസ്റ്റ് ത്രൂ ഔട്ടായിട്ട് വെറുതെ വാട്ടർ ടാങ്കിൽ ഇട്ടിട്ടുള്ളൂ. ഞാൻ ഇതിലുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ വളരെ പഴക്കം ചെറിയ വെള്ളമായിരുന്നു. ഈ ടാങ്കിൻ്റെ അടിഭാഗം നോക്കി തരാം, അത്രയും അഴുക്ക് പിടിച്ചൊരു വെള്ളമായിരുന്നു ഇതിൽ. അതിൽ നിന്നാണ് പിന്നെ കളക്ട് ചെയ്തെടുത്തിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തത്. നല്ല ഇതായി പോയിരുന്നു. നല്ല വെള്ളം, നല്ല കൂളിങ്ങുള്ള വെള്ളമാണ്. അപ്പോൾ ഇവർക്കൊന്നും ആ ഒരു പ്രശ്നമില്ല. അവിടെ ടാങ്കിലേക്ക് ഇട്ട് അവിടെ അതിലോട് അത് സെറ്റായി മാറുകയായി. അപ്പോൾ ബ്രൂഡൊക്കെ ഇതിൽ തന്നെയാണ് ഇട്ട്, ബ്രൂഡ് നമ്മളിതിലേക്ക് ഇട്ടിട്ടില്ല, അതിനെ ഇടണം. അപ്പോൾ വെള്ളം ഞാൻ ഒരു മാക്സിമം 90% വെള്ളമാണ് ഞാനിപ്പോൾ ഈ ഒരു ബേസിൽ നിറച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ വലിയ ടാങ്കൊന്നും നമുക്ക് ആവശ്യമില്ല. ഈ ടാങ്കിൽ തന്നെ ഒരു സക്സസ്ഫുൾ ആയിട്ട് നല്ല ഉണ്ടാവും. ബ്രൂഡിനിറക്കുകയാണ്. ഫീമെയിൽ ഒരു വലിയ ഫീമെയിലേ ഉള്ളൂ കേട്ടോ. മെയിൽ 3 ഫീമെയിൽ വലുതുണ്ട്, പിന്നെ മെയിൽ വലുതുണ്ട്. അപ്പോൾ നമുക്കത് കൊടുക്കാനായിട്ടില്ല കേട്ടോ. കൊടുക്കാനാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് ഇതാവണം. അപ്പോൾ ഞാൻ നോട്ടം ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് കുറേ കുഞ്ഞുങ്ങളെ കിട്ടിയിരുന്നത് ഇതിന്. ഇതൊക്കെ മാർക്കറ്റിലൊക്കെ 10 രൂപ 7 രൂപയൊക്കെ മാർക്കറ്റിലുണ്ടാവും. ഇത്ര അക്വേറിയം ഷോപ്പിലൊക്കെ അത് വിരളമായിട്ട് വളരെ ഉണ്ടാവുക സാധ്യത കുറവായിരിക്കും കേട്ടോ. അങ്ങനെ അപൂർവമായിട്ട് വളർത്തുന്നവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ പഴയ കാലത്തുള്ള ഒരു നൊസ്റ്റാള്ജിയ നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഗപ്പി ഇപ്പോൾ വളർത്തുന്നത്. നമ്മളിപ്പോഴും പഴയ കാലത്ത് നമ്മൾ ഒരിക്കലും മറക്കില്ലല്ലോ. നമ്മൾ ഇന്ന് ഈ ഒരു ഗപ്പിയിൽ നിന്ന് വന്നിട്ടാണ് നമ്മൾ പുതിയ ഗപ്പിയിലേക്ക് എത്തിയത്. അപ്പോൾ എന്തായാലും സൂപ്പറായിട്ടുണ്ട് നമ്മൾ ഈ ഒരു നാടൻ ഗപ്പി എന്ന് പറയുന്നത്. കാണാൻ നല്ല അത്യാവശ്യം ലുക്കൊക്കെ തന്നെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ഈ നാടൻ ഗപ്പി? എല്ലാവരും കമൻറ്റ് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.